ഇത് നല്ല സെറ്റായിട്ട് നിറയെ കായ്ച്ചിട്ട് രണ്ട് വീഡിയോ ഇതിന്റെ ഇട്ടിട്ടുണ്ട്, വാളിൽ കാണാം ഇതിന്റെ വീഡിയോ ഒക്കെ. ജബോട്ടിക്കാന്റെ ഗ്രീൻ ക്രിസ്റ്റ വെറൈറ്റിയാണ് ഇത് കേട്ടോ. അതുപോലെ റെഡ് ഹൈബ്രിഡ് തൊട്ടടുത്ത് തന്നെ ജബോട്ടിക്കാവിന്റെ റെഡ് ഹൈബ്രിഡും ഉണ്ട്. ഇതും പിടിക്കുമ്പോൾ കളർ ഇങ്ങനെ ഗ്രീൻ ആണെങ്കിലും കുറച്ച് പാകമായിട്ട് വരുമ്പോൾ കളർ റെഡ് ആവും. പക്ഷേ green Crysta full time green തന്നെ ആയിരിക്കും, ഇതിങ്ങനെ റെഡായിട്ട് വരും. ഇതും നന്നായിട്ട് കായ്ക്കുന്ന ഒരു മരം തന്നെയാണ്. അതുപോലെ ഈ ജബോട്ടിക്കാബന്റെ തന്നെ വേറെ റെഡ് ഹൈബ്രിഡ് തന്നെ ഒരു ഐറ്റവും കൂടിയുണ്ട്. നല്ല ടേസ്റ്റി ഉള്ളതാണ്, അതുകൊണ്ടാണ് അതിന്റെ പിന്നെ കളക്ഷൻ കുറച്ച് കൂട്ടിയത് കേട്ടോ. ഇതിപ്പോൾ ഒരു ബാച്ച് ഇപ്പം ഫുള്ള് ഫ്ലവർ ഇട്ട് പറിച്ച് തീർന്നാണ്. ഇനി അടുത്ത ബാച്ച് ഒരു 10-15 ദിവസം കൊണ്ട് വരും. ഓരോ ഈ 2 മാസം കൂടുമ്പോൾ നമുക്കിത് ഫ്രഷ് ആയിട്ടുള്ള നല്ല നിറയെ കായ്കളുണ്ടാവും, പറിച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. ഇനി ഇതാണ് ബാലിച്ചാമ്പ. വലിയ മരമായിരുന്നു, മൊത്തം വെട്ടിയിട്ട് ഒന്ന് വെളുപ്പിച്ചിട്ടുണ്ട് വീട് കേട്ടാ. കാരണം അങ്ങനെ ഉള്ള ഒരു വലിയ ഇതിന്റെ ഇല വീഴുന്ന വലിയൊരു പ്രയാസമുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിറയെ പൂക്കും കമ്പിലും എല്ലാം. ഇതാ സീസണല്ലാത്ത സമയത്ത് പോലും ഇതിങ്ങനെ വലിച്ചാമ്പിന്റെ പൂവിടാനുള്ള തയ്യാറെടുപ്പിൽ നിൽക്കുകയാണ്. നന്നായിട്ട് പിടിക്കുന്ന ഒരു ഇതാണ് ബാലിച്ചാമ്പ. ഇത് ബറാബയാണ്. ആട് കയറി കടിച്ചിട്ട് ഇതിന്റെ മരത്തിന്റെ കോലം കളഞ്ഞ. അതുപോലെ പാഷൻ ഡ്രാഗൺ ഫ്രൂട്ടാണ്, ഹണി എന്ന് പറഞ്ഞ ഐറ്റാണ് കേട്ടോ. ഇത് ഇന്തോനേഷ്യന്റെ റെഡ് ലേഡിന്റെ വേറൊരു ഐറ്റം അപ്പക്കായി. മിൽക്ക് ഫ്രൂട്ടാണ്. മിൽക്ക് ഫ്രൂട്ടെല്ലാം പ്രൂൺ ചെയ്ത് വെച്ചിട്ടുണ്ട്, ഇതുവരെ പൂത്തിട്ടില്ല. ഇനി ഒരു വർഷം കഴിയും കേട്ടോ പൂക്കാൻ. ഇത് മിറാക്കിൾ ഫ്രൂട്ട്. മിറാക്കിൾ ഫ്രൂട്ടിന്റെ നേരത്തെ പറഞ്ഞ ചെറിയ ഐറ്റം വരുന്ന വെറൈറ്റിയാണ്. ഇത് വെൽവെറ്റ് ആപ്പിളാണ്, ഇതുവരെ കായ്ച്ചിട്ടില്ല, മരം വലുതായി. ഇത് തായ് കിങ് സപ്പോർട്ടാണ്. നമ്മുടെ World Cup, FIFA World Cup നിൽക്കുന്നത് പോലെയാണ് ഇതിന്റെ ഒരു ഷേപ്പ്. സപ്പോർട്ട് പിടിച്ച് കാണാൻ കേട്ടോ. നിറയെ പൂക്കുന്ന ഒരു ഐറ്റമാണ്, നല്ല ടേസ്റ്റിയാണ്. പക്ഷെ വവ്വാൽ കുറച്ച് വലുപ്പമാകുമ്പോൾ തന്നെ വവ്വാൽ അടിച്ചുകൊണ്ട് പോകും. തായ് കിങ് ആണ്. അതുപോലെ തായ് ജംബോ ഉണ്ട് കേട്ടോ. ഇത് നമ്മുടെ കാലാപ്പാടി. കാലാപ്പാടിയൊക്കെ ഹാർഡ് പ്രൂൺ ചെയ്തിട്ടാണുള്ളത്. അതിന് പുതിയ ബ്രാഞ്ചസും തളിരൊക്കെ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. കാലാപ്പാടി 2 മരമുണ്ട്. പക്ഷേ എന്തോ ഒരു ക്ഷീണം പറ്റിയിട്ടാണുള്ളത്. പ്രൂണിങ്ങിൽ വന്നതാണ്. എന്നാലും ഹാർഡ് പ്രൂൺ ചെയ്താലേ ഇതിന്റെ കമ്പുകൾക്ക് നല്ല ശക്തി ഉണ്ടാവും, അല്ലെങ്കിൽ തീരെ ശക്തി ഉണ്ടാവില്ല. അതുകൊണ്ട് കാലാപ്പാടിനെ നമ്മൾ ഹാർഡ് പ്രൂൺ ചെയ്തു കേട്ടോ. പിന്നെ ചെടികൾ ഇതൊന്നും നമ്മളെ ഡിപ്പാർട്ട്മെന്റ് അല്ല, ഇതെല്ലാം ഡിപ്പാർട്ട്മെന്റ് വേറെ ആട്ടാ. ഇത് സിന്ദൂരാണ് മാവ്, കായ്ച്ചതാണ്.